ബ്രസീലിന്റെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് ഏകദേശം 7100 കിലോമീറ്ററോളം ഒഴുകുന്ന ആമസോൺ നദിക്ക് കുറുകെയായി ഒരു പാലം പോലുമില്ല. എന്താണ് ഇതിന് കാരണമെന്ന് നമുക്ക് നോക്കാം. ആമസോൺ നദി എന്ന് പറയുന്നത് ആമസോൺ മഴക്കാടുകളുടെ ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നദി കുറുകെ കടക്കണമെങ്കിൽ നമുക്ക് ഫെറിയോ അല്ലെങ്കിൽ ഫ്ലൈറ്റോ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഈ മഴക്കാടുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന മഴക്കാടുകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയായതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്ക സാധ്യത വളരെയധികം കൂടുതലാണ് ഈ പ്രദേശത്ത്. ആമസോൺ നദിയുടെ വീതി എന്ന് പറയുന്നത് 1 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെയാണ് പല പ്രദേശത്തും സാധാരണയായി ഉള്ളത്. എന്നാൽ മഴക്കാലത്ത് വെള്ളപ്പൊക്ക സമയത്ത് ഈ നദിയുടെ വീതി എന്ന് പറയുന്നത് 50 കിലോമീറ്റർ വരെ ആകാറുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് മലയാളി കണ്ടുപിടിച്ച ആമസോൺ നദിക്ക് താഴെ ഭൂമിക്കടിയിലൂടെ ഒഴുകുന്ന ഹംസ നദിയുടെ സാന്നിധ്യമാണ്. ഇത് പാലം സ്ഥാപിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാക്കി മാറ്റുന്നു. മറ്റൊരു കാരണം ഈ പ്രദേശത്തെല്ലാം തന്നെ ജനതാമസം വളരെ കുറവാണെന്നതുമാണ്.